മ്യാൻമറിലെ ഉൾഫ ക്യാമ്പിൽ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക്, ഡ്രോൺ ആക്രമണം നിഷേധിച്ച് ഇന്ത്യൻ സൈന്യം. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ സൈന്യം ഡ്രോൺ ആക്രമണം നടത്തിയെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് മ്യാൻമർ രംഗത്ത് വരുന്നത്. മ്യാൻമർ അതിർത്തിയിലെ തങ്ങളുടെ ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യൻ സൈന്യം ഡ്രോൺ ആക്രമണം നടത്തിയതായി നിരോധിത സംഘടനയായ പരേഷ് ബർവ നേതൃത്വം നൽകുന്ന ഉൾഫ ആണ് ഐ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. എന്നാൽ ഉടൻ തന്നെ ഇന്ത്യ ഇത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. വീണ്ടും ഇന്ത്യയെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് ഇവർ ശ്രമം നടത്തുന്നത്. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു കാരണവശാലും ഇന്ത്യ ഒരിക്കലും ഒരു രാജ്യത്തിന്റെ മേൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തില്ല എന്നതും വ്യക്തമാണ്. അതേസമയം കഴിഞ്ഞ ദിവസം, അതായത് ഞായറാഴ്ച, തങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായെന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ സൈന്യം ഇത് നിഷേധിക്കുകയും ചെയ്തു. മ്യാൻമറിലെ ഒരു പ്രവിശ്യയിലാണ് തങ്ങളുടെ ക്യാമ്പുകൾക്ക് ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയതെന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്. പുലർച്ചെ രണ്ടു മുതൽ നാല് വരെ നാഗാലാൻഡിലെ ചില പ്രദേശങ്ങളിൽ, ആ ഒരു പ്രദേശത്ത്, അതായത് അരുണാചലിന്റെ പ്രദേശത്ത് വെച്ച് ആക്രമണം നടത്തിയതായിട്ടാണ് ഉൾഫ ആരോപിക്കുന്നത്. ഇസ്രയേൽ, ഫ്രാൻസ് നിർമ്മിത നൂറ്റി അൻപതിലേറെ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നും ഇവർ പ്രസ്താവനയിൽ ആരോപിക്കുന്നുണ്ട്. ആക്രമണത്തിൽ വിമത സൈനികരായ നയൻ ആസാം, ഗണേഷ് ആസാം, പ്രദീപ് ആസാം എന്നിവർ കൊല്ലപ്പെട്ടുവെന്നും പത്തൊൻപതോളം പേർക്ക് പരിക്കേറ്റുവെന്നും പ്രസ്താവനയിൽ ആരോപിക്കുന്നു. അതുപോലെ തന്നെ നയന്റെ സംസ്കാര ചടങ്ങുകൾ അതിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് രണ്ടാമത്തെ ഡ്രോൺ ആക്രമണം ഉണ്ടായതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ ആക്രമണത്തിലാണ് മറ്റ് രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെട്ടതായും ഇവർ ആരോപിക്കുന്നത്. മ്യാൻമർ സൈന്യവുമായി തന്നെ സഹകരിച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഗുവാഹത്തിയിലെ പ്രതിരോധ വക്താവ് ലഫ്റ്റനന്റ് കേണൽ മഹേന്ദ്ര റാവത്ത് ഇക്കാര്യം നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന് അത്തരത്തിലൊരു ഓപ്പറേഷനെ കുറിച്ച് യാതൊരുവിധ വിവരവുമില്ല എന്നും ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ വീണ്ടും ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തുകയാണ് ഇവർ ചെയ്യുന്നതെന്ന വിലയിരുത്തലുകളും പുറത്തുവരുന്നു. അതേസമയം മ്യാൻമറിന്റെ അതിർത്തി കൈകാര്യം ചെയ്യുന്നത് അരക്കൻ ആർമിയാണ്. അവരുടെ കണ്ണിൽ പോലും പെടാതെയാണ് ഇത്തരത്തിൽ ഡ്രോണുകൾ ആകാശത്തൂടെ പറന്നുയർന്നത് എന്നതും മറ്റൊരു വസ്തുതയാണ്. മ്യാൻമറും ചൈനയും തമ്മിലുള്ള അതിർത്തിയിലെ വിമത സേനകളുമായുള്ള ബന്ധമുള്ളവരാണ് എ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അരക്കൻ ആർമി എന്ന് പറയുന്നത്. ഇവർ രൂപീകരണത്തിന് പിന്നിൽ തൊഴിൽ നേടി ചൈനീസ് അതിർത്തി കടന്ന രഖൈൻ യുവാക്കളും അവർ കൂടിയാണ് ഈ ഒരു ആർമി സംയോജിതമായി. എന്നാൽ ഇതിൽ പ്രവർത്തിക്കുന്ന മിക്കവരും ബുദ്ധമത വിശ്വാസികളാണ്. മ്യാൻമർ സർക്കാരിന്റെ അവഗണന കാരണം ഇവർ ഈ പ്രവിശ്യയിൽ ദാരിദ്ര്യവും അതുപോലെ തന്നെ ഒറ്റപ്പെടലും കൂടി പൊട്ടിപ്പുറപ്പെടുകയും അതുപോലെ തന്നെ ജനരോക്ഷത്തെ അവർ ഭംഗിയായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. അത് സൈനിക മുന്നേറ്റത്തിനും അതുപോലെ തന്നെ വിമത സഹകരണത്തിനുമുള്ള ഒരു ഇന്ധനമാക്കി മാറ്റുകയാണ് ഇവർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മ്യാൻമറിലെ ജനകീയ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് സൈന്യം അധികാരം പിടിച്ചെടുത്തതും ഈ വംശീയ സംഘത്തിന്റെ വളർച്ചയ്ക്ക് കരുത്തു പകർന്നുവെന്നും പറയപ്പെടുന്നു. അതുപോലെ തന്നെ ദശകങ്ങളായി തന്നെ മ്യാൻമർ സൈന്യത്തിനെതിരെ പോരാടി വന്ന എ എ ഉൾപ്പെടെയുള്ള വിമത സേനകൾക്ക് ഇത് സമ്പൂർണ്ണ അവസരമായി മാറുകയായിരുന്നു. അവ ജനാധിപത്യം പുനർസ്ഥാപിക്കാൻ സമരം ചെയ്യുന്ന സംഘടനകളുമായി തന്നെ കൈകോർക്കുകയും ഇത് ഇവരാരോപിക്കുന്ന പീപ്പിൾസ് ഡിഫൻസ് ഫോഴ്സ് എന്ന സഖ്യമുണ്ടാക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ യന്ത്രത്തെക്കാളും വ്യോമ ആക്രമണങ്ങളുമായി സൈന്യം ഈ പ്രതിഷേധങ്ങളെല്ലാം തന്നെ നേരിട്ടതോടെ രാജ്യം സമ്പൂർണമായ ആഭ്യന്തര യുദ്ധത്തിലേക്ക് വീഴുകയും ചെയ്തു. അത് വിമത സംഘടനകൾ മുതലെടുക്കുകയും ചില റിപ്പോർട്ടുകൾ പ്രകാരം മ്യാൻമറിന്റെ പകുതിയിലധികവും ഇന്ന് എ എ ഉൾപ്പെടെയുള്ള വിമത സംഘടനകളുടെ നിയന്ത്രണത്തിലാണ് എന്നതാണ് മറ്റൊരു വസ്തുത. അത്തരത്തിൽ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ ഡ്രോൺ ആക്രമണം അവിടെ എത്തുന്നതെന്നതും ചോദ്യചിഹ്നമാകുന്നു. News desk Karma News.